അപ്പൊ അഞ്ച് മൂന്ന് എട്ട് പാക്കറ്റ്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്.
എറണാകുളം പെരുമ്പാവൂരിൽ വൻ കഞ്ചാവ് വേട്ട. പെരുമ്പാവൂർ വാഴക്കുളം കീൻപടിയിൽ ബസ്സിൽ നിന്നും ഇറങ്ങിയ അഞ്ച് ഒഡീഷക്കാരിൽ നിന്നുമാണ് എഴുപത് കിലോ കഞ്ചാവ് പോലീസ് പിടികൂടിയത്. അഞ്ചു പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തടിയിട്ടപ്പറമ്പ് പോലീസിന്റെയും പെരുമ്പാവൂർ എസ് പിയുടെയും സ്ക്വാഡുകൾ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് എഴുപത് കിലോ കഞ്ചാവ് പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന. ബസ്സിൽ നിന്നും ഇറങ്ങിയ അഞ്ചംഗ സംഘത്തിന്റെ ബാഗുകൾ പോലീസ് വിശദമായി പരിശോധിക്കുകയായിരുന്നു. ബാഗിനുള്ളിലെ വലിയ പൊതികൾ കണ്ട് ഉദ്യോഗസ്ഥർ തന്നെ ഞെട്ടിപ്പോയി. ഇവർ ബാഗിനുള്ളിൽ കടത്താൻ ശ്രമിച്ചത് എഴുപത് കിലോ കഞ്ചാവാണെന്ന് പരിശോധനയിൽ വ്യക്തമായി. Malayalam television, Kochi.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.